മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ അനുമോൾ ആകെ തീരെ വയ്യ, തലവേദനയാണ് കാലുവേദനയാണെന്നൊക്കെ പറഞ്ഞ് ടാസ്കിൽ പങ്കെടുക്കാതെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അതേപോലെ തന്നെ നൂറയ്ക്കും കാലുവേദനയാണെന്ന് പറഞ്ഞ് നൂറയും അനുമോളും അവിടെ ഇരിക്കുന്നുണ്ട്. അവരോട് പോയി കിടന്നോളാൻ പറഞ്ഞു, പക്ഷെ അവർ കിടക്കുന്നില്ല. പക്ഷേ ഷിയാസ് പോകുന്നതിന് മുമ്പ് ഷിയാസിനോട് അനുമോൾ പോയി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു അഡ്വൈസ് എനിക്ക് താന്ന് പറഞ്ഞു. അപ്പോൾ ഷിയാസ് പറഞ്ഞു, എനിക്ക് നിനക്ക് അഡ്വൈസ് ഒന്നും തരാനില്ല, നീ നന്നായി കളിക്കാമെന്ന് മാത്രമാണ് പറഞ്ഞത്, നിൻ്റെ ഗെയിം മാറ്റണമെന്നും പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എന്നാൽ ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് പോട്ടെ, ഭയങ്കര മോശമാണോ എനിക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഷിയാസ് പറയുന്നുണ്ട്, എനിക്ക് പുറത്തുള്ള ഒരു കാര്യം നിനക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, എന്താണെങ്കിലും നീ കളിക്കുക, ഇതിവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയ്ക്കൊരു ക്രൈറ്റീരിയ ഉണ്ട്, അതനുസരിച്ച് കളിക്കുകയെന്ന്. പക്ഷേ അനുമോൾ അതിന് ശേഷം ഷിയാസ് പോയതിന് ശേഷം ഒട്ടും തന്നെ ആക്റ്റീവല്ല. ടാസ്കിലാണെങ്കിലും ശരി അനുമോൾ പറയുന്നുണ്ട് കാല് തലവേദനയാണെന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ ഒട്ടും തന്നെ ഹാപ്പി അല്ലാതെയാണ് ബിഗ് ബോസ് വീട്ടിലിരിക്കുന്നത്. ആ സമയത്താണ് റിയാസ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഫുൾ ടൈം എന്നെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞ് ജിസേലിനോട് മലയാളത്തിൽ സംസാരിക്കാൻ പറയുകയാണ്. അങ്ങനെ അനുമോളെക്കുറിച്ച് ജിസേൽ പറയുന്നുണ്ട്, അനുമോളെ എനിക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, ഈ ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഇതാണ് എൻ്റെ പ്രശ്നമെന്ന് അനുമോളോട് ചോദിച്ചൊരു പേപ്പറിൽ എഴുതി വാങ്ങിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഓരോരുത്തരെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും ബിഗ് ബോസ് വീട്ടിലെ സുഹൃത്തുക്കളെക്കുറിച്ചും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറയാനാണ് റിയാസ് പറഞ്ഞത്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ഇവിടെ നല്ല സുഹൃത്തുക്കളുണ്ട്, നെവിനാണെങ്കിൽ 5 ദിവസം ഫ്രണ്ടാവും, പിന്നെ 5 ദിവസം പിണങ്ങി നടക്കും, ഡബിൾ ഫേസ് ഉള്ള സുഹൃത്തുക്കളും ഉണ്ട് ഇവിടെ, ഞങ്ങൾ ആദ്യം ഒരു ഗ്യാങ് ആയിരുന്നു, ഇപ്പം ഗ്യാങ് എല്ലാം പൊളിഞ്ഞു, ഇപ്പം ഗ്യാങ് ഒന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ജിസേൽ ആ സമയത്ത് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആര്യനെ ഇടയിൽ കയറി സംസാരിക്കുമ്പോൾ റിയാസ് പറയുന്നുണ്ട്, ആര്യനെ ഇടയിൽ കയറി സംസാരിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ബോഡി ഗാർഡിനോട് ഞാൻ ചോദിക്കുമ്പോൾ അവരുത്തരം പറഞ്ഞോളും.